ഇനി വന്നേ, ഇനി വന്നേ കുഞ്ഞവറാനേ. ആ പൊന്നോ. ആ വീടിന് തൊട്ടടുത്തായിട്ട് കുറേ പിള്ളേർ താമസിക്കുന്നുണ്ട് കേട്ടോ. ആരും കൊണ്ട് കളഞ്ഞൊന്നുമല്ല, അതിൻ്റെ അമ്മ അവിടെ പ്രസവിച്ചിട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ച് അവനെന്നും ഫുഡ് കൊടുക്കുന്നത്, ഞാൻ വിചാരിച്ച് ഇന്ന് വീട്ടിൽ മത്തി വാങ്ങിച്ചപ്പം ഇത് കൊണ്ട് കളയുന്ന എന്തിനാ, പിള്ളേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചേ. ദൂരെയൊന്നുമല്ല, വീടിന് തൊട്ടടുത്താണ്. അച്ഛൻ പോയിട്ട് വരട്ടെ മോനെ, അച്ഛൻ അതുങ്ങൾക്ക് കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ മോനെ. പാവമല്ലേ മോനെ, അതുങ്ങൾ വിശന്ന് കിടക്കുമല്ലേ. ആ ദൂരെയൊന്നുമല്ല കേട്ടോ, തൊട്ടടുത്ത് തന്നെയാണേ. My friends, എല്ലാ ഫ്രണ്ട്സിനും മൈ തൊട്ടടുത്ത് തന്നെയാണ്. വീടിൻ്റെ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം, കണ്ട അങ്ങ് ദൂരെ അവിടെ ആയിട്ടാണേ. ഇനി ഞാൻ അവിടെ ചെന്നിട്ടിനിയും ബാക്കി കാണിക്കാം കേട്ടോ. ഫുഡ് കൊണ്ട് കൊടുത്താൽ ദോഷമല്ലേ, നമ്മൾ അതൊരു മനുഷ്യജീവനല്ലേ, അതിനും ദോഷമല്ലേ. എല്ലാവരും ഫുഡ് കൊടുക്കും, അവിടെ ഉള്ളവരെല്ലാവരും ഫുഡ് കൊടുക്കും, പക്ഷെ ഞാനും കൊണ്ട് കൊടുക്കും. അപ്പം ഞാനിന്ന് വീട്ടിൽ ഇച്ചിരി ഫുഡ് എടുത്തപ്പോൾ അതിന് കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചേ. ഓക്കെ, ഇനി അവിടെ ചെന്നിട്ട് കാണാമേ. ആ പൊന്നു, അച്ഛൻ പോയിട്ട് വരട്ടെടാ കേട്ടോ. അച്ഛൻ ഇപ്പോൾ വരാമേ, അവിടെ ഇരുന്നോണം കേട്ടോ. ആ ഇത് കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്, കാരണം ദോഷമല്ലേ. ഒരു 7 കുഞ്ഞുങ്ങൾ, ആ 7 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന് ഞാൻ ബസ് തട്ടി, ഈ ബസ് തട്ടി അത് ചത്തുപോയി. ഇനി 6 ഉണ്ട്. ചെല്ലട്ടെ, അവിടെ കാണുമോന്ന് അറിയത്തില്ല, നോക്കട്ടെ ഒന്ന്. ആ അച്ഛൻ പോയിട്ട് വരട്ടെ കേട്ടോ, അച്ഛൻ പോയിട്ട് വരട്ടെ. ആ ഞാൻ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങോട്ട് പോയി അവരെ നോക്കട്ടെ, അവിടെ ഉണ്ടോയെന്ന് അറിയത്തില്ല. അവിടെ കാണും, അവിടെ അവർ സ്ഥിരം അവർ താമസിക്കുന്ന, നോക്കട്ടെ പോയി. ആ ഇവിടാണ് കേട്ടോ അതുങ്ങളുടെ താമസം. ഒരു 2 നിലയുടെ മണ്ടയ്ക്കാണേ. ഞാൻ എന്നാൽ ഇനി അങ്ങോട്ട് കയറട്ടെ. അതിൻ്റെ അമ്മയുണ്ട്. ആ അമ്മ ഇച്ചിരി ദേഷ്യക്കാരിയാണ്, എന്നാലും ആരും കൊണ്ട് കളഞ്ഞൊന്നുമല്ല കേട്ടോ. ഇവിടെ എല്ലാവരും വന്നിട്ടുണ്ടേ, കണ്ടാ എല്ലാവരും വരുന്നുണ്ടേ, എല്ലാവരും വരുന്നുണ്ടേ. കണ്ടാ കഷ്ടമുണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് അത് ഒരു ജീവനുള്ള ഇതല്ലേ അതുങ്ങൾക്ക്. ആ അമ്മനെ തരാം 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 തരാം, മാറ് മാറ്, തരാം തരാം, വാ മാറ് മാറ് മാറ്, ഇനി മാറി. ആ ഞാൻ കണ്ടോ, അയ്യോ നിങ്ങളുടെ വെപ്രാളം കണ്ടോ, പാവം എന്നാ വെപ്രാളം. തിന്ന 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 കേട്ടോ. അയ്യോ കണ്ട എന്നാ വെപ്രാളം, വിശന്നിട്ടാണേ. എല്ലാവരും ബിസ്ക്കറ്റൊക്കെ അല്ലേ വാങ്ങിച്ചു കൊടുക്കത്തുള്ളൂ. ഞാനപ്പോൾ ഇന്ന് വീട്ടിൽ കുറച്ച് ചെറിയ മത്തി വാങ്ങിച്ചപ്പോൾ അതിൻ്റെ അയ്യോ ഫുള്ള് തിന്നെ. നോക്കിയേ എന്നാ ക്യൂട്ടാണ് നോക്കിയേ, പാവം കഷ്ടമുണ്ടേ. ഇതൊരു ജീവനുള്ള ഒന്നല്ല, നമ്മളെപ്പോലെ തന്നെ ജീവനുള്ള തന്നെ. ആൾക്കാരൊക്കെ നമ്മളെ പഴിക്കുമെങ്കിൽ തന്നെയും ഒരു ജീവനുള്ളതല്ലേ. കണ്ട എല്ലാവരും തിന്നും, വിശപ്പടക്കി.
എന്താ പൊന്നു? ആ പൊന്നു, ഇല്ല ഇല്ല, ഇനിയില്ല, ഇല്ല, ഇനിയില്ല. എന്നാ ഇതാണ്ട് ഇതാണ്ട് ഫുള്ള് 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 അതാണ്ട് ഫുള്ള് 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 തന്നു, ഫുള്ള് തന്നു, എല്ലാവർക്കും ഫുള്ള് തന്നേ. ആ നല്ല കുഞ്ഞുങ്ങൾ കേട്ടാ. ആ ഫ്രണ്ടിലോട്ടങ്ങ് ഇറങ്ങല്ലോ കേട്ടോ, വണ്ടിയാണേ, വണ്ടി ഇടിക്കും കേട്ടോ. ആ ആ ആ ആ മതി മതി. ഇനി നാളെ തരാം കേട്ടോ, നാളെ തരാം മനു, മോനെ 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 മോനോ മോനോ മോനെ, നാളെ തരാം കേട്ടോ. ആ അയ്യോ അച്ഛാ, അച്ഛയുടെ പാത്രം, അച്ഛയുടെ പാത്രം വേണ്ട വേണ്ട, അച്ഛയുടെ പാത്രം പാത്രം ഇനി നാളെ തരാം എല്ലാവർക്കും കേട്ടോ. ആ നാളെ തരാം കേട്ടോ. ആ ചിന്നില്ലയോ, വയറ് നിറഞ്ഞില്ലയോ? ആ ഇനി കുഞ്ഞുങ്ങൾക്കെല്ലാം നാളെ തരാമേ. അവിടെ ഒരു കുഞ്ഞവറാനുണ്ട്, അവനോട് പറഞ്ഞിട്ടാ വന്നത് തിന്ന കേട്ടോ. ഇനി നാളെ ഉച്ചയ്ക്ക് ഫുഡ് തരാം. റോഡിൽ പോകല്ലോ കേട്ടോ, റോഡിൽ പോയി കഴിഞ്ഞാൽ വണ്ടി ഇടിക്കേ കേട്ടോ. ആ ചിന്ന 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 ചിന്ന, എന്താടാ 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 കുറുമ്പ വേണ്ട. ഇതിൻ്റെ മണ്ടയ്ക്കൊന്നും ഇവർ ഇറങ്ങത്തില്ല കേട്ടോ. ഇതിൻ്റെ മണ്ടയ്ക്കണ്ടോ, ഇതിൻ്റെ മണ്ടയ്ക്ക് കയറും കേട്ടോ. റോഡ് തൊട്ടടുത്താ, കുഞ്ഞവറാനെ പോലെ തന്നെ റോഡ് തൊട്ടടുത്താ. അത് കാരണം എനിക്ക് ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി നിങ്ങളെ കണ്ടപ്പോൾ കേട്ടോ. ആ പൊന്നു പൊന്നു, ആ വെള്ളം ഇവിടെ ഇരിപ്പുണ്ട്. വെള്ളം ആൾക്കാർ വെള്ളം ഒക്കെ കൊണ്ട് വച്ചിട്ടുണ്ട് കഴിക്കാൻ. ആ എന്നാ മോന എന്നാ മോന എന്നാ മോന എന്നാ മോന എന്നാ മോന. ആ ആ പൊന്ന പൊന്ന പൊന്ന, മതി മതി. ഇനി നാളെ തരാം കേട്ടോ. ആ ഓക്കെ. ഇവരെ പോട്ടെ പോട്ടെ. ആ കണ്ട, ഇവർ ഈ പടിയുടെ ഒരു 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 നിലയുടെ മണ്ടയ്ക്കാണ് ഇവരുടെ താമസം. ഇവർ തള്ള ഇവിടെ ഇല്ല കേട്ടോ, തള്ള പുറത്തോട്ട് പോയതാണേ. തള്ള ഇവരെ ഇട്ടിട്ട് പുറത്തോട്ട് പോയാണ്. കുഞ്ഞ്, ആ കുഞ്ഞ് കുഞ്ഞോ കഴിച്ചല്ലോ കഴിച്ചല്ലോ, മതി മതി. ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ. വിശന്നിട്ടായിരുന്നു. രാവിലെ ഞാൻ ബിസ്ക്കറ്റ് കൊണ്ട് കൊടുത്തത്, പക്ഷേ ബിസ്ക്കറ്റ് കഴിച്ചു. ഞാനിവിടെ ഇട്ടിട്ടാണ് പോയത്. ബിസ്ക്കറ്റ് കഴിച്ചു നിങ്ങൾ മൊത്തം. ഇവർ 7 പേരുണ്ടായി, 2 5 6 7 6 2 ആ 7 പേരുണ്ടായിരുന്നു. അതിലൊരാളെ വണ്ടി തട്ടിപ്പോയി. ശരി, ഓക്കെ. ഇനി കിടന്നുറങ്ങിക്കോ. ഓക്കെ.